ഹലോ, എന്റെ പേര് NASRI. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഈ ഞാനിപ്പോൾ ഒരു ഫൈവ് ഇയേഴ്സ് ആയിട്ട് മെഹന്തി വർക്ക് ചെയ്യുന്നുണ്ട്, മെഹന്തി ഫീൽഡിലുണ്ട്. അതുപോലെ തന്നെ ഒരു ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ട് റെയർ മിക്സ്ഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ക്രാഫ്റ്റ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ റീസെന്റ്ലി നമ്മൾ എസ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടൊരു ജ്വല്ലറി jewelry ബ്രാൻഡൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇവിടെ പറയേണ്ട കാര്യം എന്ന് വിചാരിച്ചാൽ, അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം, അതോ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂട്യൂബ് വീഡിയോ ചെയ്യണം എന്ന് കുറച്ച് നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഓൺ വോയിസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറ ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന്റേതായിട്ടുള്ള സൗണ്ടിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒന്ന് വീഡിയോ ചെയ്യുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഇനി കണ്ടിന്യൂസ് ആയിട്ട് മെഹന്തി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ന്യൂലി ലോഞ്ച് ചെയ്തിട്ടുള്ള എസ്റ്റീൽ എന്ന് പറയുന്ന jewelry ബ്രാ ബ്രാൻഡിന്റെ കാര്യങ്ങളാണെങ്കിലൊക്കെ ഈ ഒരു യൂട്യൂബ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന്റെ അപ്ഡേഷൻസ് നിങ്ങളെ എത്തി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം അത്തരത്തിലുള്ള വീഡിയോസ് ആയിരിക്കും ഈ യൂട്യൂബിലൂടെ വരുന്നത്. നമ്മൾ ഇതിന് മൂന്നിനും സെപ്പറേറ്റ് ആയിട്ടൊരു വേറെ വേറെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് പറഞ്ഞത് ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഈ ഒരു പേജിലൂടെ യൂട്യൂബ് ചാനലിലൂടെ ആയിരിക്കും അപ്ഡേറ്റ് ചെയ്യുന്നുള്ളത് കേട്ടോ. ഓക്കെ, ഈ ഒരു മൂന്ന് സംഭവങ്ങളും ഒരേ ചാനലിൽ വരുമ്പം കുറച്ച് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ചിലർക്ക് ചിലപ്പം henna റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അറിയാനും ഡിസൈൻസ് കാര്യങ്ങൾ പരിചയപ്പെടാനും ബ്രൈഡൽ വർക്കുകൾ കാര്യങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാനായിരിക്കും താല്പര്യം ഉണ്ടാവുക. പക്ഷേ മറ്റു ചിലർക്ക് ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കും അറിയേണ്ടത്, കാണേണ്ടത്. അതുപോലെ തന്നെ കുറച്ച് പേർക്ക് ഇഷ്ടം jewelry, ഫാഷൻ, സ്റ്റൈലിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഒരുമിച്ച് വരുമ്പം ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേങ്കിൽ നമ്മളത് യൂട്യൂബിൽ തന്നെ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, നമ്മൾ അവിടെ സെപ്പറേറ്റ് ആയിട്ട് ഈ ഓരോ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതായത് ഹെൻ ഡ്രീം henna എന്ന് പറഞ്ഞിട്ട് henna റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എസ്റ്റൈൽ എന്ന് പറയുന്നതിൽ jewelry റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം, റെയർ മിക്സ്ഡിൽ ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കാര്യങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ചെക്ക് ചെയ്യേണ്ടവർക്ക് അതിനെയും കയറി കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഒരു പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ.